ഹായ്, നമസ്കാരം. DAS STORIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചാലക്കുടി വെള്ളാഞ്ചിറ സ്ഥലത്താണ്. ചെണ്ടകളും അതുപോലെ തന്നെ അതിൻ്റെ അനുബന്ധ സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ റഫീഖിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ തരംഗം എന്ന പേരിൽ ചെണ്ട വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ വിശേഷങ്ങൾ കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റഫീഖ് നമസ്കാരം.
നമസ്കാരം.
ഇത് ഏത് തരം ചെണ്ടയാണ് റഫീഖ്?
ഇതെല്ലാം ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നതെല്ലാം പറച്ചെണ്ടകളാണ്.
ഇതൊക്കെ പറച്ചെണ്ടയാണ്.
പറച്ചെണ്ടകൾ ശിങ്കാരിമേളത്തിൽ ബാസ് സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പറച്ചെണ്ടകൾ ഉപയോഗിക്കും. ഈ ഇരിക്കുന്ന ചെണ്ടകളെല്ലാം ട്യൂണർ ചെണ്ടകളാണ്. അത് 5 തരം സൗണ്ടുകളായിരിക്കും. അതിൽ സൈസ് വരുന്നത് 12, 14, 12.5 അങ്ങനെയൊക്കെ പറഞ്ഞ പലതരം സൗണ്ടുകളായിരിക്കും. നമ്മ സെയിലുണ്ട്. അത്യാവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ സെയിൽ ചെയ്ത് കൊടുക്കും. കൂടുതൽ വാടകയ്ക്കാണ് ഇടുന്നത്.
സീസണാകുമ്പോൾ പാർട്ടികൾ വരുമ്പോൾ വാടകയ്ക്ക് കൊടുക്കും അല്ലേ?
വാടകയ്ക്ക് കൊടുക്കും.
അതായത് സീസണിനനുസരിച്ച് ആൾക്കാർ കണ്ടമാനം വരുന്നുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടോ?
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഇത് നമ്മൾ എടുക്കുന്നത്?
ഗ്യാരണ്ടി നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരിൽ നിന്നാണ് കൊടുക്കുന്നത് കൂടുതലായിട്ട്.
റഫീഖ് ചെണ്ട മേളം പഠിച്ചിട്ടുണ്ടോ? കൊട്ട് പഠിച്ചിട്ടുണ്ടോ?
മേളം പഠിച്ചിട്ടുണ്ട്.
ആ
ഞാൻ 4-ാം ക്ലാസ് മുതൽ ഇവിടെ തന്നെ വെള്ളാഞ്ചിറ തന്നെ ഉള്ള ഒരു ടീമിൽ ഇങ്ങനെ കൊട്ടണ കണ്ട് ഞാൻ പഠിച്ചതാണ്.
ആ ഏതോ മേളാണോ അതോ ശിങ്കാരിയാ?
അങ്ങനെ ഞാൻ ഈ ഫീൽഡിലേക്ക് എത്തണത്. ശിങ്കാരി മേളം, ശിങ്കാരി മേളം.
ശിങ്കാരി മേളം. അത് ശരി.
മേളം എനിക്ക് അത്യാവശ്യം കുറച്ചറിയാം.
ആ
അല്ലാതെ ശിങ്കാരി മേളം ഞാൻ കൊട്ടിരുന്നു. ഇപ്പൊ 8 വർഷമായിട്ട് ഞാൻ കൊട്ടണില്ല.
അതെ.
എനിക്ക് കൈ ഷോൾഡർ ഒരു പ്രശ്നം വന്നപ്പോൾ നിർത്തിയതാണ് ഞാൻ.
ട്രൂപ്പുണ്ടോ നിങ്ങൾക്ക്?
ട്രൂപ്പുണ്ട്. ഈ എൻ്റെ ടീമിന്റെ പേരും എൻ്റെ സ്ഥാപനത്തിന്റെ പേരും ഒന്നാണ്, തരംഗം.
തരംഗം അല്ലേ? അത് ശരി.
ഞങ്ങൾ 15 വർഷത്തോളമായി ഇത് നടത്തി വരുന്നത്.
അപ്പൊ റഫീഖ് താമസിക്കുന്നത് ചെണ്ടയൊക്കെ കൂടിയിട്ട് വാടകയ്ക്ക് എടുത്തത് വീട്ടിലാണ് താമസിക്കുന്നത്. ആ റൂമിൽ കടന്നു വരുന്ന റൂമിലല്ലാതെ ഇവിടെ വേറെ ചെണ്ട ഇരിക്കുന്നത്. ഇതൊക്കെ ഏത് ചെണ്ടടാ റഫീഖ്?
ഇത് നമ്മുടെ ഇടന്തല ചെണ്ടകൾ, മേള ചെണ്ട, മേള ചെണ്ട.
മേളത്തിന് ഉപയോഗിക്കുന്നോ? മേളത്തിന് ഉപയോഗിക്കുന്ന ചെണ്ട അല്ലേ ഈ ഇരിക്കുന്നത്?
അത് 8:45, 9, 9:15.
എട്ടാമക്കാര്. ആ ശരി. ഇതാ സെക്ഷൻ തന്നെയാണ് അല്ലേ?
ഇതും ആ സെക്ഷൻ തന്നെ. അതിൽ കുറച്ച് ട്യൂണറുകൾ ഉണ്ട്.
ഈ ചെണ്ടകളൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത് യഥാർത്ഥത്തില്?
ചെണ്ടകള് നമ്മ വട്ടം എടുത്ത് കുറ്റി നമ്മ സെപ്പറേറ്റ് എല്ലാം വാങ്ങി നമ്മ തന്നെ, ഞാൻ തന്നെ സെറ്റ് ചെയ്യുന്നത്.
സെപ്പറേറ്റ് വാങ്ങിക്കണം അല്ലേ?
ഞാനും എൻ്റെ വൈഫും എല്ലാവരും കൂടി, വാപ്പയും ഉമ്മയും എല്ലാവരും സപ്പോർട്ടാണ്.
ആ ശരി. ഐഫോൺ കൂടി അല്ലേ? റഫീലെ വീട്ടില് റഫീഖിന്റെ
വാപ്പ, അത്ത, അമ്മ, വൈഫ്
അത്ത, അമ്മ, വൈഫ്, മോള് അല്ലേ? അപ്പൊ ഇവരൊക്കെ റഫീഖിന് ഫുൾ സപ്പോർട്ടാണ് അല്ലേ?
സപ്പോർട്ടാണ്.
അതായത് ഈ ജോലി കാര്യങ്ങളും അവർ ഹെൽപ്പ് ചെയ്യും അല്ലേ? എല്ലാ കാര്യങ്ങളും വലിക്കാനായാലും
ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. എന്തിനായാലും ഞാനില്ലെങ്കിലും ഇവര് എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി.
എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് പോകും അല്ലേ? അടുത്ത മുറിയിൽ നിന്ന് ഈ മുറിയിലേക്ക് കിടക്കണ്. അവിടെ കടന്നപ്പോ ഇവിടെ ദാ കുറെ ചെണ്ടക്കുറ്റികള്. റഫീഖിന്റെ വൈഫ് അല്ലേ? പേര് അഞ്ച്.
എൻ്റെ പേര്
അപ്പൊ നമുക്ക് സപ്പോർട്ടാന്ന് പറയുന്ന വൈഫ് ഇവരാണ് അല്ലേ?
അവരാണ് കട്ട സപ്പോർട്ടാണ്.
അട്ട സപ്പോർട്ടാണല്ലേ? എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാ?
ഞാനൊക്കെ ഇത് അഴിക്കാനൊക്കെ എനിക്കറിയാം, അഴിക്കാനും കോർക്കാനും അറിയാം. പിന്നെ പെട്ടെന്ന് ഒരു ടീം വരണ വലിക്കാനോ ഒരു ചെണ്ടയ്ക്കുണ്ടെങ്കിൽ ഞാനും മെഷീനുമ്മ വലിക്കും എനിക്കതിന്റെ കൂടെ.
ചെണ്ട വലിച്ചു കൊടുക്കുന്ന അറിയണേ. ചേട്ടായി ചിലപ്പോ ഇതിന് പോയിണ്ടാവും അല്ലേ?
ആ ആള് പരിപാടിക്ക് ടീമിന്റെ കൂടെ പോകും.
പരിപാടിക്ക് പോയിണ്ടാവും. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളാണെന്ന് നോക്കണേ. വേണ്ടി വന്നാൽ വലിച്ചു കൊടുക്കുന്ന പറയണേ. എന്നാ ആലോചിച്ചേക്ക്, ചെണ്ട വലിച്ചു കൊടുക്കുന്ന ശിങ്കാരി മേളത്തിന്റെ അല്ലേ?
മുക്കാലും ഒമ്പതിന്റെ കുറ്റികളാണ് ചിങ്കാരി മേളത്തിന്റെ. അതിന് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതിന്റെ വട്ടങ്ങളൊക്കെ ഇനി അത് കോർത്ത് രണ്ടാമത് സെറ്റാക്കി.
ഇതൊക്കെ ഫ്രഷ് ആണല്ലോ അല്ലേ വട്ടങ്ങള്?
ആ ഫ്രഷാണ്, ഫ്രഷാണ്.
ഈ വട്ടങ്ങളൊക്കെ എവിടെ നിന്ന് എടുക്കണേ?
ഇതിപ്പോ വെള്ളാർക്കാടുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇവിടെ ചാലക്കുടിയില് ഒരു ചേട്ടനുണ്ട്.
ചാലക്കുടിയിൽ നിന്നല്ലേ? കുറ്റിയുമേ മാടാനുണ്ട് അല്ലേ? ഫ്രഷ് കുറ്റി
ആ ഇനി വട്ടം വെച്ച് നമ്മ അത് ആ കുറ്റികളൊക്കെ നമ്മ ജോയി ചേട്ടൻ വടൂക്കര ആള് നമ്മ ഞാൻ ഇത് തുടങ്ങിയപ്പോ തുടങ്ങി ആള് നമ്മുടെ കൂടെ ഉള്ളതാണ്.
ഈ വട്ടം വെച്ചിട്ട് മാടണം അല്ലേ? ഈ കുറ്റികളൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത്? വടൂക്കര ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ആ ശരി, ആ ശരി ശരി ശരി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഇപ്പോൾ റഫീക്ക് ഒരു ആശാനം ഉണ്ടാവല്ലോ എന്തായാലും നമുക്കൊരു വഴികാട്ടി ഇതിൽ വന്നത് അതാള ആരാണ്?
ആള് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടം വരെ ഇങ്ങനെ നിക്കണത് തന്നെ ആള് കാരണമാണ്.
ആ ശരി, ഓക്കെ, അത് ശരി,
കാലൂരി ജോസേട്ടൻ എന്ന് പറയാള്. ആളുടെ കൂടെ ഞാൻ 10-12 വർഷം മാനേജരായിട്ട് നിന്ന് ആള് നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു വീടും ചണ്ടയും വെച്ച് ഞാൻ വീടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചൊരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടോടുകൂടി ജീവിച്ചതാണ്. വാപ്പ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് ആള് കാരണമാണ് ഞാൻ ഇത്ര വരെ ഇവിടെ എത്തിയത്. ആളിപ്പോഴും എനിക്ക് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആള് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോഴും ജീവിച്ചു പോണേന്ന് പറയാം. ആളാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എൻ്റെ ബാക്കിലുള്ള എൻ്റെ ഒരു ശക്തി എന്ന് പറയില്ലേ, അതുപോലെയാണ് ആള് കാരണമാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്.
അത് ശരി. അപ്പോൾ ആ വലിയ മനസ്സിന് ഒരു thanks അല്ലേ?
Thanks.
ആ.
ഞാളെ മരിച്ചാലും മറക്കില്ല എന്ന് പറയണത്.
അപ്പൊ ജോസേട്ടാ നിങ്ങൾ കേൾക്കണില്ലേ?
കുറ്റി നമ്മൾ എടുക്കും. അതുപോലെ തന്നെ വട്ടക്കണ്ണി, ഇത് ചുരുക്ക്, ചെണ്ട കോർക്കാനായിട്ട് ടൈറ്റ് ചെയ്യുമ്പോഴേക്കും ഒരു ഇത് വരാനായിട്ട് ഉപയോഗിക്കുന്ന ചുരുക്ക്. ഇത് നമ്മൾ വട്ടം മാടണവര് തന്നെയാണ് വാങ്ങാറ്. പിന്നെ വട്ടക്കണ്ണി, കയറ് അതുപോലെ ബണ്ടിലായിട്ട് നമ്മൾ എടുക്കും. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യണേ.
ഇത് ഇലത്താളം. ഇതിപ്പോ ചെണ്ടയുടെ ഒപ്പം തന്നെ നമുക്ക് ടീമുകൾക്ക് കൊടുക്കാൻ വേണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ഇത് തന്നെയാണ് ഇലത്താളം.
ഇത് എവിടുന്നാ എടുക്കുന്നതൊക്കെ?
ഇതൊക്കെ ഇപ്പൊ നമ്മൾ എടുക്കുന്നത് കടവല്ലൂരിൽ നിന്നാണ്.
ആ,
കടവല്ലൂരാണ് താളത്തിന്. ഇപ്പൊ എനിക്ക് ചെറിയൊരു അറിവുള്ള അത് വെച്ചിട്ട് ഞാൻ കടവല്ലൂരിൽ നിന്നാണ് നമ്മൾ രാധാകൃഷ്ണൻ ആളേന്നാണ് ഞാൻ താളങ്ങൾ എടുക്കുന്നത്.
കടവല്ലൂര് നമ്മുടെ രാധാകൃഷ്ണൻ, പിന്നെ വേറെ ആളുണ്ട് എടുക്കുന്നത് അല്ലേ?
ഇത് ഇടന്തല ചെണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന കോലാണ്, ചെറിയ കോലുകൾ. അതിൽ തന്നെ പിന്നെ ട്യൂണറിന് ഉപയോഗിക്കുന്ന കോലും പറയ്ക്ക് ഉപയോഗിക്കുന്ന കോലും വരുന്നുണ്ട്.
പറക്കി ഉപയോഗിക്കുന്ന നല്ല വണ്ണുണ്ടായിരിക്കും അല്ലേ?
ആ വണ്ണം കൂടുതലായിരിക്കും.
ആ ബാസ് കിട്ടാനായിട്ട് അടിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ അത് വലിപ്പം കൂടുതലായ കാരണം നമ്മൾ അതനുസരിച്ച് അടിക്കും.
ആ ശരി.
അത് പിന്നെ ഇത് ട്യൂണർ കോല്.
ട്യൂണറിനല്ലേ?
അത് കോലുകൾ കൂടുതൽ കൊടുക്കുന്നത് സന്ദീപ് ആളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ കോലെടുക്കുന്നത്.
കോലുകളൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നുണ്ടോന്ന്? കോലെടുക്കുന്നല്ലേ?
ഇത് സാധക കോല് പ്രാക്ടീസ് ചെയ്യാൻ. ഇത് നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ടീമുകൾ
അത് എത്രയായിട്ട് കൊടുക്കണം അവിടെ നമുക്ക്?
നമ്മൾ ജോഡി 100 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
100 ആയിട്ട് കൊടുക്കുന്നല്ലേ? പുളി തന്നെയല്ലേ ഇത്?
കൂലി തന്നെയാണ്. ഇവിടെ ചെണ്ടകൾ നമ്മ പുറമേ നിന്നുള്ളവരും ആരെയായാലും ചെണ്ടകൾ വലിച്ച് നമ്മ പാർട്ടികൾക്ക് ആവശ്യം അനുസരിച്ച് വലിച്ചു കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ പറച്ചെണ്ട വലിക്കാൻ പറ്റിയ രീതിയിലുള്ള മെഷീനും ചെണ്ട വലിക്കാനും ട്യൂണറെല്ലാം വലിക്കാൻ പറ്റിയത്. ഇത് സൈസ് കൂടി 20-ന്റെ പറയണത് ഇരിക്കുന്നത്. ഇത് വലിക്കാൻ ഉള്ള മെഷീനാണിത്. ഇത് നമ്മൾ ടൈറ്റ് ചെയ്താൽ വലിക്കും. കയറ് നമുക്കിങ്ങനെ വലിച്ച് ആവശ്യമനുസരിച്ച് ഈ മെഷീൻ്റെ ബാക്കിൽ തന്നെ നമുക്കിത് വലിക്കാവുന്നതാണ്. ഞാനും വൈഫൊക്കെ കൂടി വലിക്കും, പണിക്കാരുണ്ടാവും. ലോഡ് കൂടുമ്പോൾ നമുക്ക് ഈ ലോഡ് ഇട്ടിട്ട് തിരിക്കാൻ മതി.
പേരെന്താ?
ഇഷൽ.
ഇഷ്ടല്ലേ? മോളുണ്ട്. അപ്പൊ കണ്ടപ്പോ കയറിയിരിക്കുന്നത്, മോളിൽ കയറിയിരിക്കുന്നത് നാടായിട്ടാ തോന്നല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം അല്ലേ?
ആ.
ഒരു ബൈ ബൈ. Okay bye.